ഇന്നലെ രാത്രി 2 മണിയോടെ റവന്യൂ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി PV മനോജിന് വയനാട് ADMന്റെ ഒരു ഫോൺ കോൾ വരുന്നു. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായി, അമ്മയും മകളും അടക്കം ഏതാനും പേരെ കാണാതായി എന്നായിരുന്നു ആദ്യത്തെ വിളി. സ്ഥിതി ഗുരുതരമെന്ന് മനസ്സിലാക്കിയ പ്രൈവറ്റ് സെക്രട്ടറി റവന്യൂ മന്ത്രി K രാജനുമായി ഫോണിൽ ബന്ധപ്പെട്ടു. തുടർന്ന് റവന്യൂ മന്ത്രി മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗത്തെ വിളിച്ച് മുഖ്യമന്ത്രിയെ ഇക്കാര്യം അറിയിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തുന്നു. ഏതാനും സമയത്തിനകം മുഖ്യമന്ത്രി തിരിച്ചു വിളിക്കുകയും ഏകോപനത്തിനുള്ള നടപടി തുടങ്ങാൻ ഇരുവരും തമ്മിലുള്ള ചർച്ചയിൽ ധാരണയാവുകയും ചെയ്യുന്നു. പിന്നാലെ എത്തിയത് രണ്ടാമത്തെ ദുരന്ത വിവരമാണ്. പുലർച്ചെ 4:10 രണ്ടാം ഉരുൾപൊട്ടൽ ഉണ്ടായി എന്നും ദുരന്തം അതിതീവ്രമാണെന്നുമുള്ള വിവരം എത്തിയതോടെ സർക്കാർ സംവിധാനങ്ങൾ ഒന്നടങ്കം ഉണർന്നു. പോലീസും ഫയർഫോഴ്സും NDRFും അടക്കമുള്ളവർ ദുരന്ത സ്ഥലത്തേക്ക് പോകാൻ നിർദ്ദേശിച്ചു. മുഖ്യമന്ത്രി നേരിട്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നിർദ്ദേശം നൽകിയത്. കേരളം വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്റർ രാവിലെ 6:30 കൊച്ചിയിൽ നിന്ന് വയനാട്ടിലേക്ക് പോകാൻ നിർദ്ദേശിച്ചു. എന്നാൽ മഞ്ഞ് മൂടിക്കിടക്കുന്ന സാഹചര്യത്തിൽ കാലാവസ്ഥ പ്രതികൂലമാണെന്ന വ്യോമസേനാ വിഭാഗത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ശ്രമം തൽക്കാലം ഉപേക്ഷിച്ചു. കോഴിക്കോടുണ്ടായിരുന്ന മന്ത്രി AK ശശീന്ദ്രനോട് അടിയന്തരമായി വയനാട്ടിലേക്ക് പോകാൻ നിർദ്ദേശിച്ചു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനും വയനാട്ടിലേക്ക് തിരിച്ചു. മന്ത്രിമാരായ K Rajan, PM Muhammad Riyas, OR Kelu എന്നിവരോട് വയനാട്ടിലേക്ക് പോയി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ച നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ തന്നെ അവർ കോഴിക്കോട്ടേക്ക് തിരിച്ചു. സൈന്യത്തെ കൊണ്ടുവരാൻ വേണ്ടി റവന്യൂ സെക്രട്ടറി ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശാനുസരണം റവന്യൂ അഡീഷണൽ ചീഫ് സെക്രട്ടറി സൈനിക ഉന്നതരുമായി ബന്ധപ്പെട്ട് സൈനിക വിഭാഗങ്ങളുടെ സഹായം ഉറപ്പാക്കാൻ ശ്രമിച്ചു. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയുമായി സംസാരിച്ചതിനെ തുടർന്ന് സൈന്യത്തിന്റെ രക്ഷാപ്രവർത്തനം ഉറപ്പിക്കാനായി. പിന്നാലെ വിവിധ വകുപ്പുകളുടെ ഏകോപനമായിരുന്നു പ്രധാന ലക്ഷ്യം. ആരോഗ്യം, തദ്ദേശ സ്വയംഭരണം, ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ജലവിഭവം, കാർഷികം തുടങ്ങിയ മന്ത്രിമാർക്കും വകുപ്പ് തലത്തിലെ പ്രവർത്തനങ്ങളുടെ ഏകോപനം നിർവഹിക്കാൻ നിർദ്ദേശമെത്തി. ഇതോടെ വകുപ്പുകളെല്ലാം ഉണർന്നു. പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനത്തിനും ഏകോപനത്തിനുമുള്ള സ്പെഷ്യൽ ഓഫീസറായി IAS ഉദ്യോഗസ്ഥനായ ശ്രീറാം സാംബ ശിവറാവുവിനെ നിയോഗിച്ച് ഉത്തരവിറക്കി. വയനാട് ജില്ലാ കളക്ടറെ സഹായിക്കാൻ കൂടിയാണ് IAS ഉദ്യോഗസ്ഥന് ചുമതല നൽകിയത്. ഇതോടൊപ്പം തിരുവനന്തപുരം കേന്ദ്രമാക്കി മുതിർന്ന IAS ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ കൺട്രോൾ റൂമിൽ നിന്ന് വയനാട്ടിലേക്ക് സന്ദേശങ്ങൾ പാഞ്ഞുകൊണ്ടേയിരുന്നു. ഇതാണ് നമ്മുടെ നാട്, ഇതാണ് കേരളം.